നമ്മൾ ചെയ്തൊരു വർക്ക് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താണ്ട് ഇതിനകത്ത് ഒരു ചെടി നടാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് ഇതിൻ്റെ നടുക്ക് നല്ലൊരു കുഞ്ഞൊരു കീഴത്തെ നമ്മൾ ഉണ്ടാക്കണം. എടുത്തിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ചത് കണ്ട് ഇത്ര ഇച്ചിരി കയറി പോയിട്ടുണ്ട്. അപ്പോഴും കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അമർത്തി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചട്ട ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെടി നടേണ്ടത്. എന്നിട്ട് ഇത് ഞാൻ ചുറ്റാൻ പോവാണേ. ഒന്ന് ചുറ്റാൻ പോവാണേ. നമുക്ക് ഏത് രീതിയിലായാലും നമുക്ക് ചുറ്റി ചുറ്റി നമുക്കിത് റൗണ്ടാക്കി എടുക്കണം. എന്നുവെച്ചാൽ ഫുള്ളിത് കവർ ചെയ്യണം. എടുക്കും. അപ്പം ഇതിനകത്ത് ഈ ചെടി നമുക്ക് വെക്കാൻ പോവാണ്. അപ്പം മണ്ണ് നിറയ്ക്കണം. വെച്ച് നമ്മൾ വെച്ചിട്ടുണ്ട് ചെടി കണ്ടോ. നമ്മുടെ ഈ ചെടിയെ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളതിന് വെള്ളം ഒഴിക്കാം. ഭംഗി കിടന്നോളൂ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.